ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷിതയുടെയും മഹേഷിന്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയെ മയൂരി എങ്ങനെയാണ് ചതിച്ചത്, എങ്ങനെയാണ് ഇഷിത ലോക്കപ്പിൽ എത്തിയത് എന്ന കാര്യം പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ പോലീസുകാരൻ വിനോദിനോട്. ആ മേഡം ഈ മേഡത്തെ അയാളും ശല്യപ്പെടുത്തിയിരുന്നു എന്നൊക്കെ മയൂരി ഇങ്ങനെ പറയാണ്. മയൂരി ശല്യപ്പെടുത്തിയ ആളെ അത് ഒരു പാവ മനുഷ്യനാണ്, വലിയ പ്രശ്നക്കാരനൊന്നും അല്ല. ദേ അയാളൊരു ഓട്ടോ ഡ്രൈവറാ, എന്തേലും ആയിട്ട് ജീവിച്ചു പൊക്കോട്ടെ. ഈ മേഡത്തിന് മറ്റെന്തോ പ്രശ്നമുണ്ട്. രാത്രി കാറുമായിട്ട് എന്റെ വീട് കണ്ടുപിടിച്ചാ വന്നത്. രാത്രി എന്റെ അമ്മയെ തനിച്ചാക്കിയാ ഞാൻ വന്നത്. എന്നെ നിർബന്ധിച്ചാ കാറിൽ കയറ്റിയത്, പേടിച്ചാ ഞാൻ കാറിലിരുന്നത് എന്നൊക്കെ മയൂരി പറയാണ്. അപ്പൊ ഇഷിതയോട് ചോദിച്ചു, എന്തൊക്കെയാ ഡോക്ടറെ, മഹേഷ് ചന്ദ്രന്റെ ഭാര്യയുടെ റൂട്ട് ശരിയല്ലല്ലോ. അപ്പൊ ഇവള് പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത്. ആ ഇപ്പൊ തന്നെ നമുക്ക് തീർപ്പുണ്ടാക്കാം, ഡോക്ടറെ കാറ് പരിശോധിക്കാം, നീ ഇവിടെ നിൽക്ക, ദേ ഡോക്ടറെയും കൂട്ടി കാറിനടുത്തേക്ക് വാ. അങ്ങനെ കാറിനടുത്തേക്ക് പോയി കാറ് പരിശോധിക്കുകയാണ്. എന്തായാലും മയൂരി അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ കിട്ടൂലോ. നൂറ് ഗ്രാം ഈ പറയുന്ന മയക്കുമരുന്ന്, അതിൽ നിന്ന് ഡ്രഗ്സ് കിട്ടുകയാണ്. ഡോക്ടർ ഇതെന്താണ്? എനിക്കറിയില്ല, അവളെന്നെ ചതിച്ചതാണ്. ഡോക്ടർ ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല, ഇത് ഡ്രഗ്സാ, അതും ഡോക്ടറിന്റെ കാറിന്ന്. ഇതെന്റേതല്ല, ഞാൻ കണ്ടിട്ടില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഡോക്ടറെ. ആ പെണ്ണ് പറഞ്ഞതൊക്കെ സത്യമാണല്ലേ? ഡോക്ടർ ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഇവരെ കൊണ്ട് ലോക്കപ്പ് ചെയ്യ. സാറേ എനിക്കറിയില്ല, ഞാൻ അത്രക്കാരിയല്ല, എന്നെ ചതിച്ചതാണ് അവള്. അവളുടെ വീട്ടിൽ രാത്രി ചെന്നല്ലേ ഡോക്ടർ കൂട്ടിക്കൊണ്ട് വന്നത്. അവളെ ആരെങ്കിലും ശല്യപ്പെടുത്തിയാല് എന്താണ് ഡോക്ടർ പരാതി കൊടുക്കാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടുന്നത്? ദേ ഞങ്ങളുടെ പോലീസ് ബുദ്ധിയൊക്കെ നിനക്ക് അറിയത്തില്ല. അവള് പറഞ്ഞത് തന്നെയാ സത്യം. നിങ്ങളെ കണ്ടറിയാം നിങ്ങൾ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന്. ഇഷിത പറയുന്നുണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ ഇഷിതയെ ലോക്കപ്പ് ചെയ്യാണ്. ഇഷിത പോകുന്ന വഴിക്ക് മയൂരി എന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ലോക്കപ്പിൽ കിടന്നു മയൂരി ഇങ്ങനെ നോക്കുക. ആകെ സങ്കടപ്പെട്ട് ഇഷിത ലോക്കപ്പിനകത്ത് നിൽക്കുന്നത് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ് നമ്മുടെ ജോർജ്. ഡോക് അപ്പോ ഇതിന്റെ പിന്നിലൊരു ചതിയില്ലേ എന്ന് വിനോദ് ഈ പറയുന്ന പോലീസുകാരനോട് ചോദിക്കുകയാണ്, ജോർജിനോട്. ആ എന്തായാലും തെളിവുകളുണ്ടല്ലോ. ഓക്കെ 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 ആ പെണ്ണിനെ രാത്രി തന്നെ നിങ്ങൾ പറഞ്ഞു വിട്ടോ. അവളുടെ അമ്മ ഒരു കിടപ്പ് രോഗിയാണ്, ആ വീട്ടിലെ തുണയായിട്ട് മറ്റാരും ഇല്ല എന്ന് പറഞ്ഞു. അവളെ പറഞ്ഞയച്ചു. ആ എന്തായാലും ജോർജ് മാത്യുവിന്റെ നല്ല മനസ്സാണല്ലോ. ജോർജ് മാത്യു എഫ് I R ഇട്ടിട്ടില്ലല്ലോ അല്ലേ? ഇല്ല. എന്ന എഫ് I R ഇടുന്നത് ഹോം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് ഒരു കോള് വന്നതിന് ശേഷം മതി. അതിന് മുന്നേ താൻ കോളടിക്കാൻ നിൽക്കേണ്ട, ഫൗളായി പോകും. നിങ്ങൾക്കറിയാം ഇതിന് പിന്നിൽ ചതിയുണ്ട് എന്ന്. കിട്ടിയ അവസരം നിങ്ങൾ നന്നായിട്ട് ചാലിക്കുന്നുമുണ്ട്. ലോക്കപ്പിൽ കിടക്കുന്നത് എൻ്റെ ഏട്ടത്തിയാ, വിനോദ് മാളിക്കിന്റെ ഏട്ടത്തി. ജീവിതം ആതുര സേവനത്തിന് വേണ്ടി തെരഞ്ഞു വെച്ച ഒരു ശുദ്ധയായ സ്ത്രീ. ആ കണ്ണിൽ നിന്ന് വീഴുന്ന കണ്ണീരിന് താൻ കണക്ക് പറയേണ്ടി വരും. എനിക്ക് എൻ്റെ ഏട്ടത്തി ഒന്ന് കാണണം, സാറ് പോയി കണ്ടോളൂ എന്ന് ജോർജ് പറഞ്ഞപ്പം ഇത് കഴിഞ്ഞ് നമുക്കൊന്ന് കാണേണ്ടി വരുവേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് പോകുന്നത്.
വിനോദ്. അങ്ങനെ അകത്ത് ചെന്നു. ഇഷിതയ്ക്ക് ഇഷിതയും വിനോദും തമ്മിലിങ്ങനെ സംസാരിക്കുക. ഏട്ടത്തി മനോധൈര്യം കൈവിടരുത്, ഏട്ടത്തി ഇറക്കാനുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയത് കൊണ്ട് എനിക്കുണ്ടായ അപമാനം തീരുമോ? എന്നെ വിനോദ് ഇവിടെ നിന്ന് പുറത്തിറക്കണ്ട, ഞാൻ ജയിലിൽ പൊക്കോളാം. എന്തായി പറയുന്നത്? ഈ തെറ്റ് ചെയ്തവർക്കുള്ള ആ ഒരു തെറ്റ് ചെയ്തവർക്കുള്ളവനാണ് തെറ്റ് ചെയ്തവർക്കുള്ളതാണ് ജയില്, അല്ലാതെ ഏട്ടത്തിക്കുള്ളതല്ല. ഏട്ടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ പെണ്ണ് ഒരു കരു മാത്രമാണ്. ഇതിന്റെ പിന്നിലെ സൂത്രധാരനെ നമുക്ക് കണ്ടുപിടിക്കണം. എഫ് ഐ ആർ ആയിട്ടില്ല, അതുകൊണ്ട് കേസൊന്നും ആവുകയില്ല, പേടിക്കൊന്നും വേണ്ട. എന്തായാലും ഏട്ടത്തി സത്യങ്ങളൊക്കെ എന്നോട് തുറന്ന് പറയണം. ഇന്ന് രാത്രി തന്നെ എനിക്ക് അവളെ കണ്ടെത്തണം. ഏട്ടത്തി എന്ത് ഏട്ടത്തിയെ എന്തിനാണ് അവളെ ചതിച്ചതെന്ന് എനിക്കറിയണം. അവളെ കണ്ടെത്തിയിട്ട് എന്ത് കാര്യമാണുള്ളത്? അവളെ സമ്മതിച്ചു തരില്ല. അവള് പറയുന്ന കഥ കേട്ടാൽ ആരും വിശ്വസിക്കും? അതൊരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറി ആയിട്ട് ആർക്കും തോന്നില്ല. അത്രയ്ക്ക് ഹോംവർക്ക് ചെയ്ത് അവളെ ആരോ പഠിപ്പിച്ചിട്ടുണ്ട്. അവൾ പറഞ്ഞതിൽ നിന്ന് ഇനി അവൾക്ക് പിന്നോട്ട് പോകാനും പറ്റില്ല. അതൊക്കെ പൊളിച്ചെടുക്കാൻ എനിക്ക് പറ്റൂ ഏട്ടത്തി. ഏട്ടത്തി വിഷമിക്കൊന്നും വേണ്ട. ഏട്ടത്തി ഏട്ടത്തി കാര്യം തുറന്നു പറഞ്ഞാൽ മാത്രം മതി. ഇപ്പൊ അത് പറയാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്ക് ഏട്ടത്തിക്ക് എന്നാ കഴിക്കാൻ വല്ല വാങ്ങിച്ചു തരട്ടെ? വേണ്ട, എനിക്കൊന്നും വേണ്ട. ഇഷിത എന്നിട്ട് അകത്തുനിന്ന് കരയാണ് കേട്ടോ. വിനോദിന് സങ്കടം തോന്നി. എന്തായാലും നമ്മുടെ സ്വപ്നവല്ലിയെ കാണാനായിട്ട് ഈഷിതയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ അറിഞ്ഞിട്ടും എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായിട്ട് പ്രിയാമണിയും പ്രഭുമാഷും കൂടെ സ്വപ്നവല്ലിക്കരികിലേക്ക് ചെന്നിട്ട് ഞങ്ങളുടെ കൊച്ചിനെന്താ പറ്റിയേ? അപ്പൊ എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണോ വന്നിരിക്കുന്നത്? എന്റെ പ്രിയാമണി, നിങ്ങൾക്കുള്ള അറിവ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. രാവിലെ ഇഷിത ഹോസ്പിറ്റലിൽ പോയി, രാത്രി ഞങ്ങൾ സിനിമയ്ക്ക് പോയി വീട്ടിൽ വന്നപ്പോ മഹേഷ് ഇവിടെയുണ്ട്, ഇഷിത എത്തിയിട്ടില്ല. അല്ല, പോലീസ് ലോക്കപ്പിലല്ലേ എന്റെ മോള്, അവള് ചെയ്ത തെറ്റെന്താ? അപ്പൊ കൈലാസും മഞ്ജിമയും കൂടെ വന്നു. അതിന് ഞങ്ങൾക്കറിയണ്ടേ സംഭവിച്ചത് എന്താണെന്ന്? രാത്രി തന്നെ നിങ്ങളെല്ലാം അറിഞ്ഞതല്ലേ? തൊട്ടടുത്ത് താമസിക്കുന്ന എന്നെ നിങ്ങൾക്ക് അറിയിച്ചോ? അവളുടെ അച്ഛനല്ലേ ഞാൻ, എന്റെ മോളല്ലേ പോലീസ് ലോക്കപ്പില് ഒരു രാത്രി മൊത്തം കിടന്നത്? പ്രഭുദേവ മാഷിന്റെ മോൾക്ക് ആരാ ഇങ്ങനെ ഒരു വിധി സമ്മാനിച്ചത്? ഒന്നും അറിയില്ല എന്ന് നിങ്ങൾ എന്നോട് പറയരുത്. അവൾ ആരെങ്കിലും കൊന്നോ? ഏ അവളെന്തെങ്കിലും കട്ടോ? നിങ്ങൾ മറുപടി പറ. സ്വപ്നവല്ലി, നിങ്ങളുടെ മോന്റെ കയ്യിലാ ഞാൻ എന്റെ മോളെ പിടിച്ചേൽപ്പിച്ചത്. അപ്പൊ സ്വപ്നവല്ലി പറഞ്ഞു, വികാരം കൊണ്ടിട്ടൊന്നും കാര്യമില്ല, മോള് ചെന്ന് പെട്ടത് നല്ല കൂട്ടിലല്ല. എന്റെ മോളെ കുറ്റക്കാരിയാക്കാൻ നോക്കുകയാണോ? എന്റെ മോൾ എന്ത് തെറ്റാ ചെയ്തത്? ആരെങ്കിലും ഒന്ന് പറ. പോലീസ് സ്റ്റേഷനാന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ. അപ്പൊ കൈലാസ് പറഞ്ഞു, പുറത്തു പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. രാത്രി തന്നെ പോലീസ് അറിയിച്ച പ്രകാരം മഹേഷ് അളിയൻ പോലീസ് സ്റ്റേഷനിലെത്തി. ഇഷിതയുടെ കാറിൽ നിന്ന് പോലീസുകാരെ ഡ്രഗ്സ് പിടിച്ചു.
ഇഷിതയുടെ കൂടെ കൂട്ടാളിയായിട്ട് ഒരു പെണ്ണ് കൂടിയുണ്ട്. എന്തായാലും പ്രിയമണിയും പ്രഭുമാഷും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്റെ മോൾ അങ്ങനെയൊന്നും ചെയ്യില്ല, എന്റെ മോളുടെ കാറിൽ നിന്ന് ഡ്രഗ്സ് ഒന്നും പിടിക്കുകയില്ല, ഇത് പച്ചക്കള്ളം. അപ്പൊ മാഷെ ഇത് പോലീസ് പറഞ്ഞതാ, ഞങ്ങൾ പറഞ്ഞതല്ല എന്ന് കൈലാസ്. ആരോ ചതിച്ചതാ മാഷെ, അവളല്ലാതെ മയക്കുമരുന്ന് കാറിൽ കൊണ്ട് നടക്കേണ്ട കാര്യമില്ല, ശത്രുക്കൾ ആരോ വെച്ചതാ. ആ എന്തായാലും അവള് അവള് ചെയ്തതാണോ മറ്റാരെങ്കിലും ചെയ്തതാണോ, അവൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നൊക്കെ പോലീസുകാർ തെളിയിച്ചോളും എന്ന് സ്വപ്നവല്ലി പറഞ്ഞപ്പം എന്റെ മോൾ അത്തരക്കാരിയാണോ എന്നും ചോദിച്ച് പ്രിയാമണി ദേഷ്യപ്പെടുക കേട്ടോ കേട്ടോ. എങ്ങനെ ഇത് സ്വപ്നവല്ലിക്ക് പറയാൻ തോന്നി? എന്തായാലും ഞങ്ങൾ അത്തരം കുടുംബക്കാരല്ലെന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ആ ഇതൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ കേട്ടുകേഴ്വി പോലും ഇല്ലാത്ത കാര്യങ്ങളാ. എന്തായാലും സ്വപ്നവല്ലിയുടെ വാക്കുകൾ കേട്ട് പ്രിയാമണിക്ക് ആകെ സങ്കടമായിട്ടോ. എന്റെ പഴനിമല ആണ്ടവാ, എന്തൊക്കെയാ ഇതെങ്ങാണ് ടി വിയിലോ പത്രത്തിലോ വന്ന ഈ നാട് വിട്ടു പോയാ മതി. അപ്പൊ ഇത്ര ഹൃദയശൂന്യമായിട്ട് സംസാരിക്കല്ലേ, ഇഷിത ആരാണെന്ന് എല്ലാവർക്കും അറിയത്തില്ലേ? കാറിൽ മയക്കുമരുന്ന് ആ വെച്ച ആരെ വേണമെങ്കിലും കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഇവിടെ കോടതി നിയമമൊക്കെ ഉണ്ടല്ലോ, അവര് തെളിയിച്ചോളും. അപ്പൊ ലോക്ക് ചെയ്ത കാറിനുള്ളിൽ പിന്നെ എങ്ങനെ മയക്കുമരുന്ന് വന്നു എന്നാ പറയുന്നത് എന്ന് മഞ്ജിമ ചോദിച്ചപ്പം കൂടെ ഒരുത്തി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവൾ ആരാണെന്നറിയട്ടെ, അവൾ എന്താണെന്നറിയട്ടെ, അല്ലാതെ എന്റെ മോളെ ഞാൻ സംശയിക്കില്ല. സഹായം ചോദിച്ചു വരുന്ന ആരെയും സഹായിക്കാൻ മനസ്സുള്ള എന്റെ മകള് എന്നൊക്കെ പറഞ്ഞപ്പോ മോളെക്കുറിച്ച് പറയാനാണേലേ ഒരുപാടുണ്ട് പ്രിയാമണി. കൈലാസിന്റെ കാര്യമാണ് കേട്ടോ. എന്റെ കുടുംബത്തിന്റെ മാന്യത ഓർത്തിട്ടാണ് ഞാൻ വാ തുറക്കാത്തത്. അപ്പൊ പ്രഭുമാഷ് പറഞ്ഞു, സ്വപ്നവല്ലി നിങ്ങളുടെ മനസ്സിത്ര ചീഞ്ഞതാന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പൊ കൈലാസ് പറഞ്ഞു, ഇതൊരു നിസാര കേസല്ല, ഇഷിതയ്ക്ക് അടുത്തെങ്ങും പുറത്തിറങ്ങാൻ പറ്റില്ല, എന്തിനാ വെറുതെ മാഷിന്റെ മനസ്സിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ മാഷ് പറഞ്ഞു, എന്റെ മകളെ ജയിലിൽ കിടത്താനായിട്ട് ഞാൻ സമ്മതിക്കില്ല, അതിനാരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടക്കാനും പോകുന്നില്ല. എന്നിട്ട് പ്രിയാമോണിയോട് പറഞ്ഞു, നമുക്ക് നമ്മുടെ മകളെ പുറത്തിറക്കണം, അപ്പൊ എനിക്ക് എന്റെ മോളെ കാണണം, നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടുന്ന് വെപ്രാളപ്പെട്ട് പോവാണ് കേട്ടോ. ഓ പിന്നെ മാഷാന്നും പറഞ്ഞങ്ങ് ചെന്നാ മതി, പോലീസ് ഇപ്പൊ കാണിച്ചു കൊടുക്കും, മോളുടെ കളിയൊന്നും അറിയാത്ത ശുദ്ധാത്മാവ്. അപ്പൊ മാഷ് വിചാരിച്ചാ ഒന്നും നടക്കില്ലെങ്കിലും വിനോദ് വിചാരിച്ചാ നടക്കും എന്ന് മഞ്ജിമ പറഞ്ഞപ്പോ മഹേഷ് അവളെ ഇറക്കി ഇങ്ങോട്ട് കൊണ്ടുവന്ന ഈ വീടിന്റെ പടി കയറ്റത്തില്ല സ്വപ്നവല്ലി, നോക്കിക്കോ. എന്തായാലും ഇഷിതയെ റിലീസ് ചെയ്തിട്ടുണ്ട്. ആ ജോർജ് എന്നിട്ട് എല്ലാം എഴുതി വാങ്ങിച്ചിട്ടുണ്ടല്ലോ അല്ലേ എന്ന് കോൺസ്റ്റബിളിനോട് ചോദിക്കുകയാണ്. അപ്പൊ ഇഷിത ഈ ജോർജിന്റെ ഓഫീസിലേക്ക് ആ റൂമിലേക്ക് ക്യാബിനിലേക്ക് വന്നപ്പോ മഹേഷ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഡോക്ടറോട് ഞങ്ങൾക്ക് ഒരു വൈരാഗ്യവും ഇല്ല, എനിക്ക് അവിടെ കിടത്തണമെന്നും ഉണ്ടായിരുന്നില്ല. എന്നാ പിന്നെ രാത്രി ഇറക്കി വിടത്തില്ലായിരുന്നോ? എന്തിനാ ഇപ്പൊ ഔദാര്യം കാണിക്കുന്നത്? ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്തു, എനിക്ക് വേണമെങ്കിൽ എഫ് I R ഇടാമായിരുന്നു, ഞാനത് ഇട്ടില്ലല്ലോ. ഓ അതെന്റെ അനിയൻ തക്ക സമയത്ത് ഇടപെട്ടോണ്ടല്ലേ. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഡോക്ടർ ഇഷിത നിരപരാധിയാണ് എന്ന്. നിങ്ങൾക്ക് കിട്ടിയ അവസരം നിങ്ങൾ ആഘോഷിച്ചു. എന്തായാലും താൻ ഭാര്യയും കൂട്ടി പോകാൻ നോക്ക. എന്നിട്ട് ഇഷിതയുടെ ഫോണും തിരിച്ചു കൊടുത്ത് അങ്ങനെ പുറത്തേക്ക് പോവാണ്.
എന്തായാലും വണ്ടി കയറുന്നതിന് മുമ്പ് നമ്മുടെ മഹേഷ് ചോദിക്കുന്നുണ്ട്, ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയുണ്ട് ഇഷിത, എന്തിനാണ് നീ ആ പെണ്ണിന്റെ വീട്ടിൽ രാത്രി വീട്ടിൽ പോയത്? അവളെ ആരോ ശല്യപ്പെടുത്തിയതിന് താൻ എന്തിനാ അവളെയും കൂട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ വന്നത്? അതിന് മാത്രം എന്ത് ബന്ധമാ തനിക്ക് ആ പെണ്ണുമായിട്ടുള്ളത്? ഇഷിത, താൻ ഇങ്ങനെ മൗനം തുടർന്നിട്ട് കാര്യമില്ല. അവിടെ ഉള്ളവരുടെ വീട്ടിൽ ചെന്നിട്ട് അവിടെയുള്ളവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അപ്പൊ എനിക്ക് പറയേണ്ടത് ഞാൻ അവിടെ വെച്ച് പറയാം, ഇപ്പൊ എന്നോടൊന്നും മഹേഷ് ചോദിക്കരുത് എന്ന് പറഞ്ഞ് ഇഷിത വണ്ടിയിലേക്ക് കയറി. മഹേഷ് വണ്ടി എടുത്തോണ്ട് പോവാണ് കേട്ടോ. പ്രഭുമാഷും പ്രിയാമണിയും കൂടെ ആകെ ടെൻഷനിലാണ് കേട്ടോ. നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാം മാഷേ. അപ്പൊ എന്തായാലും നമ്മൾ തന്നെ പോയിട്ട് കാര്യമില്ല, ഒരു പിടിവള്ളി ഇല്ലാതെ പോയിട്ട് കാര്യമില്ല. എന്തായാലും നമ്മളെ ഒന്ന് കാണാനായിട്ട് മോള് കാത്തിരിക്കുകയായിരിക്കും. മഹേഷ് അവിടെ ഉണ്ടല്ലോ, നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആ സമയത്താണ് കോള് വരുന്നത്. ഹലോ, പ്രഭു മാഷ് കോൾ എടുത്തു. എന്തായാലും മോള് റിലീസ് ചെയ്തു എന്നുള്ള വാർത്തയാണ്. എന്തായാലും thank you so much എന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്തു. വിനോദ വിളിച്ചത് ഇഷിതയെ പുറത്തിറക്കിയെന്ന് പ്രിയാമണിയോട് പറഞ്ഞപ്പോ പ്രിയാമണി സകല ദൈവങ്ങൾക്ക് നന്ദി പറയാണ്, ഇഷിതയായിട്ട് മഹേഷ് വരുന്നുണ്ടെന്ന്. അവള് നിരപരാധിയാണെന്ന് പോലീസിന് മനസ്സിലായി കാണും. ഹോ, എന്റെ മനസ്സില് ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന് തോന്നല്. ഇതിന്റെ പിന്നില് എന്തോ വലിയ കളികൾ നടക്കുന്നുണ്ട് പ്രിയാമണി. അവരത്ര നിസ്സാരക്കാരുമല്ല പിന്നിൽ പ്രവർത്തിക്കുന്നവര്. എന്റെ മോളോട് ആർക്കാണ് ഇത്ര പക? ഒരു പെണ്ണിന്റെ ജീവിതം വെച്ച് പക വീട്ടണമെങ്കിൽ പിന്നിലുള്ള ശത്രു പ്രബലൻ തന്നെയാണ്. എന്തായാലും അവരെ കണ്ടെത്തണം, ഇല്ലെങ്കിൽ നമ്മുടെ മോള് ഇതിലും വലിയ പ്രശ്നത്തിലാകും. വിനോദൊന്നും വിട്ടു പറയുന്നില്ലെങ്കിലും ഈ പ്രശ്നത്തിന് പിന്നിൽ ആരാണെന്നോ മനസ്സിലായ മട്ടിലാണ് വിനോദ് സംസാരിച്ചത്. ഏട്ടത്തിയെ നോവിച്ച ആരാണെങ്കിലും വിനോദ് വെറുതെ വിടില്ല. എന്തായാലും മഹേഷിന്റെ വീട്ടിൽ എന്റെ കുട്ടിയുടെ ജീവിതം എന്താകും? സ്വപ്നവല്ലി ഓരോന്ന് സംസാരിച്ച് തുടങ്ങിയില്ലേ? ആ മഹേഷ് നിഷുവിനെ അറിയാലോ, താൻ അതോർത്ത് വിഷമിക്കൊന്നും വേണ്ടെന്നേ. ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലായിട്ടല്ലേ പോലീസ് വെറുതെ വിട്ടത്. ഓ, ഞാൻ എന്റെ ദൈവങ്ങളോടൊന്ന് നന്ദി പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയാമണി പ്രാർത്ഥനാ റൂമിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് മയൂരിയുടെ അമ്മയാണ്. മയൂരി അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുക്കാനായിട്ട് വന്നതാണ്. ആദ്യം ഇവളെ കണ്ടപ്പോ പാവാണെന്ന് തോന്നി, പക്ഷെ ഇവളെ ചതിക്കാൻ ഇങ്ങനെ കൂട്ടി നിൽക്കുമെന്ന് കരുതിയില്ല. അമ്മ എഴുന്നേക്ക് കഞ്ഞി കുടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇതിനെ പിടിച്ചിരുത്തിയിട്ട് അമ്മയെ പിടിച്ചിരുത്തി. എന്തായാലും കൈലാസിന്റെ കയ്യിൽ നിന്ന് കിട്ടാനുള്ളതൊക്കെ ഇവക്ക് ഇനിയും കിട്ടണം. അമ്മയ്ക്ക് കഞ്ഞി കാരി കൊടുക്കുമ്പോ അമ്മ ചോദിച്ചു, നീ എന്തിനാ വലിയ ആൾക്കാരുടെ പ്രശ്നത്തിൽ ചെന്ന് ഇടപെടുന്നത്? നമ്മളെ സഹായിക്കാൻ ആരുമില്ലാന്ന് ഓർക്കണം. അമ്മയൊന്നും മിണ്ടാതെ കുടിച്ചേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കഞ്ഞി കുടിക്കാണ് കേട്ടോ. ഇവള് കോരി കൊടുക്കാണ്. ആ സമയത്താണ് കോള് വരുന്നത് മയൂരിക്ക്. അങ്ങനെ കോൾ എടുത്ത് സംസാരിക്കുകയാണ്. കൈലാസാണ് വിളിക്കുന്നത്. ഇഷിതയെ വിട്ടയച്ചത് നീ അറിഞ്ഞോ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. ദേ, നീ മൊഴി മാറ്റി പറയാതെ എങ്ങനെയാണ് ഇഷിതയെ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു വിടുന്നത്? നീ മൊഴി മാറ്റി കൊടുത്തു, ഇഷിത നിരപരാധിയാണെന്ന് പോലീസിന് ബോധ്യമായി. അതിന്റെ പ്രത്യാഘാതം എന്താണെന്ന് നിനക്കറിയാവോ? അയ്യോ, എനിക്കിതിലൊരു പങ്കുമില്ല, നിങ്ങൾക്കത് അറിയില്ലേ എന്നൊക്കെ മയൂരി ഇങ്ങനെ ചോദിക്കുക. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല, എന്നെ ആരും കാണാനും വന്നിട്ടില്ല. ഇങ്ങനെ ഒരു കേസിൽപ്പെട്ട പെട്ടെന്നൊന്നും ആർക്കും തലയൂരി പോരാൻ പറ്റില്ല. പ്രത്യേകിച്ച് ജോർജ് മാത്യുവിനെ ഇഷിതയോടും ഇഷിതയുടെ ഭർത്താവിനോടും നല്ല പകയുണ്ട്. പിന്നെ എങ്ങനെ അവള് പുല്ലു പോലെ ഇറങ്ങിപ്പോയി? ആ, ഇത് എന്നോടല്ല ചോദിക്കേണ്ടത്. നിങ്ങളെ ഞാൻ ചതിച്ചിട്ടില്ല. ഈ കളി കൊണ്ടൊന്നും തീർന്നിട്ടില്ല മയൂരി. അവൾ എഫ് ഐ ആർ പോലും ഇടാതെ പുറത്തിറക്കിയത് ആരാണെന്ന് എനിക്കറിയണം. അവള് പ്രതികരിക്കാൻ പോകുന്നില്ല. അവരുടെ മുന്നിലുള്ളതേ ഇനി നീ മാത്രമാ, നോക്കിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank.